സഭയെ വളർത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് അധികാരവും മുഷ്കരത്വവും കൊണ്ടു നടക്കുന്ന മാർ മാത്യു മൂലക്കാട്ട് എന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ച കുറിപ്പ്. ഈ മെത്രാന്മാർ ഇങ്ങനെയായാൽ സഭ എവിടെ ചെന്ന് നിൽക്കും? ഇരുപത് വർഷത്തിലധികമായി ഇറ്റലിയിലെ ക്നാനായക്കാർ അവിടെയുള്ള ലത്തീൻ പള്ളിയോട് ചേർന്ന് ആത്മീയ ജീവിതം പരിപോഷിച്ചു വരികയായിരുന്നു. ഞായറാഴ്ചകളിൽ മലയാളം കുർബാന ചൊല്ലുവാൻ മൂലക്കാട്ട് മെത്രാൻ നിയമിച്ച അച്ഛന്മാരും ഉണ്ടായിരുന്നു. KNANAYA അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നടത്തിയിരുന്നത്. രണ്ടു മാസത്തിനു മുൻപ് KNANAYA അച്ഛനും സഹായിയും കൂടി നടത്തിയ പിന്നാമ്പുറം കളികൾ, അതുമൂലം അവിടെ കുർബാന മുടങ്ങുന്നതും അഞ്ഞൂറോളം വരുന്ന വിശ്വാസികൾക്ക് പള്ളിയിൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നതിനും കാരണമായി. അസോസിയേഷനിൽ നിന്നും അച്ഛൻ വളച്ചെടുത്ത ചിലരെ ഉൾപ്പെടുത്തി പാരീഷ് കൗൺസിൽ ഉണ്ടാക്കി വിശ്വാസികളുടെ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കുവാൻ കോട്ടയത്തിരുന്ന് മാർ മൂലക്കാട്ട് നടത്തിയ ചരടുവലിയാണ് കാര്യങ്ങൾ വഷളാകാൻ കാരണം. KNANAYA അസോസിയേഷൻ അവിടെ തന്നെ മറ്റൊരു പള്ളി കണ്ടുപിടിക്കുകയും കുർബാന ചൊല്ലുവാൻ മുൻ വികാരിയായിരുന്ന പ്രിൻസ് അച്ഛനെ ക്ഷണിച്ചെങ്കിലും അദ്ദേഹം വന്നില്ല. അവർ മറ്റൊരു വൈദികനെ കണ്ടെത്തി പരിശുദ്ധ കുർബാന ആരംഭിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവിടെ കുർബാന ചൊല്ലാൻ വന്നിരുന്ന അജോ അച്ഛന് അധികാരികളിൽ നിന്ന് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് അറിയിപ്പ് വന്നു. കോട്ടയത്തുള്ള അതിരൂപതാ നേതൃത്വം സന്യാസിയായ അജോ അച്ഛന്റെ അധികാരികൾ വഴി നടത്തിയ സമ്മർദ്ദമാണ് ഇറ്റലിയിലെ കൊർണേലിയ പള്ളിയിലെ കുർബാന മുടക്കിയത്. അജോ അച്ഛൻ അസോസിയേഷൻ എഴുതിയ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. വരാൻ പോകുന്ന ക്രിസ്മസ് കാലത്ത് ജനങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ മൂലക്കാട്ട് മെത്രാൻ നടത്തിയ ഈ അതിക്രമം പരിശുദ്ധാത്മാവിൽ നിന്നല്ലെന്നുള്ള കാര്യം വ്യക്തമാണ്. KNANAYA സമുദായത്തിന്റെ കെട്ടുറപ്പും ഐക്യവും തന്റെ താല്പര്യത്തിന് വിരുദ്ധമെന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. സമുദായത്തിന്റെ വംശീയതയിൽ ഊന്നിയ ദൃഢമായ സഭാജീവിതമാണ് ക്നാനായക്കാരുടേത്. വംശീയത തകരുമ്പോൾ വിശ്വാസവും തകരുമെന്ന് മെത്രാൻ മനസ്സിലാക്കുന്നില്ല. സഭയുടെ ശുശ്രൂഷകരായിട്ടാണ് മെത്രാന്മാർ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിന്റെ സൗജന്യ ദാനമാണ് കൂദാശകളെന്ന് സഭ പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ കരുണയും കരുതലും വിശ്വാസികളിലേക്ക് ഒഴുകി വരുന്ന നീർച്ചാലുകളാണ് കൂദാശകളെന്നും കൂദാശകളിൽ ഏറ്റവും വലുതാണ് പരിശുദ്ധ കുർബാനയെന്നും പഠിപ്പിക്കുന്നവർ തന്നെ കുർബാന മുടക്കാൻ സമ്മർദ്ദ തന്ത്രവും പ്രതികാരവും പയറ്റുന്നു. സമ്പത്തിന്റെയും അധികാരത്തിന്റെയും സ്രോതസ്സായി മാറ്റുകയും ചെയ്യുന്നു. മാർ മൂലക്കാട്ടിന്റെ ലക്ഷ്യം സീറോ മലബാറിന് വളരാൻ തടസ്സമാകുന്ന തെക്കുംഭാഗ സമൂഹത്തിന്റെ വംശീയതയെ തകർക്കുന്ന പ്രവർത്തനമാണ്. കാൽ നൂറ്റാണ്ടിലെ ഭരണത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നതും അതാണ്. KNANAYA സമൂഹം മാർ മൂലക്കാട്ടിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. കുരുമുള്ളൂർ പള്ളി വികാരി ഫാദർ കരിമ്പിങ്കാല കൈക്കാരന്മാരെ തെറി പറഞ്ഞതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം മാർ മൂലക്കാടിന് വേണ്ടിയാണ്. മെത്രാൻ ഫാദർ കരിമ്പങ്കാലെ വെള്ളപൂശട്ടെ. KNANAYA സമുദായം വംശീയമായി നിലനിൽക്കുന്നതിന്റെ ആദ്യത്തെ ഗുണഭോക്താക്കൾ പുരോഹിതരാണെന്ന് അവരിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കുന്നത് വരെ ഇടവകകളിൽ കുറുമുള്ളൂർ പള്ളി സംഭവം ആവർത്തിക്കും. കോട്ടയം അരമനയിൽ ഇത് ആവർത്തിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് വിശ്വാസികൾക്കുള്ളത്.
കൂദാശകൾ വെച്ച് കുറെ നാൾ വിലപേശി കഴിയുമ്പോൾ ചിന്തിക്കുന്ന വിശ്വാസികൾക്ക് പതുക്കെ ബോധ്യമാകും കൂദാശ ഇല്ലാതെയും ജീവിക്കാമെന്ന്. യൂറോപ്പിലെ ക്രൈസ്തവർ നേരത്തെ മനസ്സിലാക്കിയ ഈ വസ്തുതയുടെ സൂചന കൊറോണ കാലത്ത് മലയാളികൾക്ക് ലഭിച്ചതാണ്. എന്നിട്ടും കൂദാശയ്ക്ക് വേണ്ടി KNANAYA കത്തോലിക്ക വിശ്വാസികൾ ക്യൂ നിൽക്കുന്നത് കാണുമ്പോഴുള്ള അഹങ്കാരം നിങ്ങൾ താഴെ വയ്ക്കണം. വിശ്വാസികൾക്ക് നിങ്ങളുടെ കൂദാശ വേണ്ടെന്ന് വെച്ചാൽ അച്ഛന്മാരെ, നിങ്ങളുടെ തൊഴിലാണ് നഷ്ടമാകുന്നത്. ദൈവാന്വേഷകർക്ക് അവൻ മറ്റൊരു വഴി തുറന്നു കൊടുക്കും. വംശീയതയിൽ രൂപം കൊണ്ട KNANAYA സമുദായത്തെ നിലനിർത്താൻ നിങ്ങളുടെ കൂദാശകൾക്ക് കഴിയില്ലെന്ന് തിരിച്ചറിയും മുൻപേ നിങ്ങൾ നിങ്ങളുടെ ഹിഡൻ അജണ്ടകൾ അഴിച്ചുവെച്ച് ദൈവത്തിന്റെ വിനീതദാസനും ദൈവത്തിന്റെ യഥാർത്ഥ ശുശ്രൂഷകരുമായി മാറണം. മെത്രാനും അച്ഛന്മാരും എന്തു ചെയ്യട്ടെ, നമുക്ക് നല്ലവരായി ജീവിച്ചാൽ മതിയെന്ന വിശ്വാസിയുടെ ചിന്തകൾ ദൈവികമല്ല. പിതാവായ ദൈവത്തിന്റെ മക്കളാണെന്നുള്ള യാഥാർത്ഥ്യത്തിന് ഘടകവിരുദ്ധമാണത്. ഒരു പുനരവലോകനത്തിന് ഇട കൊടുക്കാത്ത വിധം മെത്രാന് ചുറ്റും നിന്ന് സ്തോത്രം പറയുന്ന സംഘടനാ നേതാക്കളെ, സ്വകാര്യ താല്പര്യക്കാരെ, കപട വിശ്വാസികളെ, നിങ്ങൾ ഓർക്കുക, എഴുപത്തഞ്ചാം വയസ്സിൽ മൂലക്കാട്ട് മെത്രാൻ ഇറ്റലിയിലെ തന്റെ ആശ്രമത്തിന്റെ ആവൃതിയിലേക്ക് മറയും. നിങ്ങൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കേണ്ടവരാണ്. സ്വന്തം സമുദായത്തിന് തുരങ്കം വയ്ക്കുവാൻ കൂട്ടുനിന്നവരെന്ന ദുഷ്പേര് നിങ്ങളെ വേട്ടയാടുക തന്നെ ചെയ്യും. അത് വേണ്ട എങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ച് തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കൂ.